ഈ മാസത്തെ ആയില്യം നക്ഷത്രക്കാരുടെ ഫലങ്ങളെ സ്വാധീനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് ഗ്രഹങ്ങളുടെ സഞ്ചാരമാണ്. പ്രധാന ഗ്രഹമായ ആദിത്യൻ, അതായത് സൂര്യൻ, ഒക്ടോബർ പതിനേഴ് വരെ കന്നിരാശിയിലും തുടർന്ന് തുലാം രാശിയിലും സഞ്ചരിക്കുന്നു. തുലാം രാശി ആദിത്യൻ്റെ നീചരാശിയാണ്. ഈ നീചരാശി സഞ്ചാരം ഔദ്യോഗിക രംഗത്തും പൊതുജനങ്ങൾക്കിടയിലുമുള്ള അംഗീകാരത്തെയും ആത്മവിശ്വാസത്തെയും ചെറിയ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലും തൊഴിൽപരമായ അംഗീകാരങ്ങളിലും കാലതാമസത്തിന് കാരണമാകുന്നതാണ്. ഈ മാസത്തിലെ ഏറ്റവും നിർണായകമായ ജ്യോതിഷ സംഭവം വ്യാഴം സംക്രമണമാണ്. ഒക്ടോബർ പതിനെട്ടിന് വ്യാഴം അതിൻ്റെ നീചരാശിയായ മിഥുനൻ രാശിയിൽ നിന്ന് ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറുന്നു. ഈ സംക്രമണത്തെ പല ജ്യോതിഷ വിദഗ്ധരും സുവർണ കാലഘട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഹ്രസ്വ കാലയളവ് ഏകദേശം അമ്പത് ദിവസത്തേക്കാണ്. ദൈവികമായ അനുഗ്രഹങ്ങളും പുതിയ അവസരങ്ങളും ആത്മീയമായ വളർച്ചയും നൽകുമെന്ന് പറയപ്പെടുന്നു. വ്യാഴം അതിൻ്റെ ഏറ്റവും ഉയർന്ന ശക്തിയിലും ഊർജ്ജസ്വലതയിലുമായിരിക്കും ഈ കാലയളവിൽ. ആയില്യം നക്ഷത്രം കർക്കിടകൻ രാശിയുടെ ഭാഗമായതിനാൽ ഈ വ്യാഴമാറ്റം ജന്മരാശിയിലേക്കാണ് വരുന്നത്. ജ്യോതിഷ തത്വമനുസരിച്ച് ജന്മരാശിയിലെ വ്യാഴം പൊതുവെ അനുകൂല ഫലങ്ങൾ നൽകുന്നതാണ്. എന്നിരുന്നാലും ഈ മാസത്തെ ഫലങ്ങൾ പൂർണ്ണമായും അനുകൂലമായിരിക്കില്ല. ഈ വൈരുദ്ധ്യം ഗ്രഹങ്ങളുടെ കൂട്ടായ സ്വാധീനം മൂലമാണ് സംഭവിക്കുന്നത്. വ്യാഴത്തിന്റെ ഉച്ചസ്ഥിതിയിൽ നിന്നുള്ള പോസിറ്റീവ് ഊർജ്ജം വ്യക്തിപരമായ വളർച്ച, ദാമ്പത്യം, ആത്മീയ കാര്യങ്ങൾ എന്നിവയിൽ മെച്ചമുണ്ടാകുമ്പോൾ ഈ മാസം ഭൗതിക കാര്യങ്ങളിൽ ചില പ്രതിസന്ധികൾ നേരിടാമെങ്കിലും ആത്മീയവും മാനസികവുമായ പുരോഗതിക്ക് അനുകൂലമായ സാഹചര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്.